ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിന്റെ നവീകരണ പ്രവർത്തനം വനം വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിർത്തിവച്ചു. വനം ഭൂമി കയ്യേറുന്നുവെന്ന പരാതിയെ തുടർന്നാണ് വനം വകുപ്പിന്റെ നടപടിയെന്നാണ് വിവരം. റോഡ് പണി തടസ്സപ്പെടുത്തിയതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. വനം വകുപ്പിൽ നിന്ന് അനുകൂല നടപടിയുണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിന്റെ നവീകരണ പ്രവർത്തനം ഏതാനും ആഴ്ചകൾ മുമ്പാണ് ആരംഭിച്ചത്. പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് വനം വകുപ്പിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പണികൾ നിർത്തിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. തേക്ക് പ്ലാന്റേഷനിലൂടെ കടന്നുപോകുന്ന റോഡിനായി വനംഭൂമി കയ്യേറുന്നുവെന്ന പരാതി ലഭിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കായാണ് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചത്. പരാതി ഉന്നയിച്ചതിന്റെ പേരിലും വനം വകുപ്പിന്റെ ഇടപെടലിലും വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പരാതിയിൽ കഴമ്പില്ലെന്നാണ് പൊതുജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. 5 കോടി രൂപ ചെലവഴിച്ചാണ് 10.5 കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നത്. KCV news, Bhoothathankettu.